വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ ഈ ദിവസം ആദ്യം തന്നെ കയറുകയാണ്. ഹൈബ്രിഡ് കഞ്ചാവുമായി കൊച്ചിയിൽ സംവിധായകർ പിടിയിലായി. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് പിടിയിലായത്. കൊച്ചിയിൽ ഗോശ്രീ പാലത്തിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്നാണ് പിടികൂടുന്നത്.
നമസ്കാരമുണ്ട്. സിനിമാ മേഖലയിൽ ഒരുപാട് പേര് ലഹരിക്ക് അടിമകളാണെന്നുള്ള ഒരു സംസാരമുണ്ട് പൊതുവെ. ഇപ്പോൾ ഇതാ വീണ്ടും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ജിംഖാന എന്ന് പറയുന്ന ഇപ്പോൾ വിഷുവിന് ഇറങ്ങിയിട്ടുള്ള നസ്ലിൻ്റെ സിനിമ ഒരുപാട് ചെറുപ്പക്കാർ ആ ഒരു സിനിമയിലുണ്ട്. ഇത്രമാത്രം എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ട് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിനിമയുടെ സംവിധായകൻ ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് നിരവധി നല്ല നല്ല സിനിമകൾ മലയാളം ഇൻഡസ്ട്രിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഈ ഒരു സംവിധായകൻ ഇന്നലെ കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ വെച്ചിട്ട് റെയ്ഡ് നടത്തി പിടിക്കപ്പെട്ടു. കാരണം കഞ്ചാവ് കേസിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഈ ഒരു സംഭവത്തിന് അടിമയാണ്, അല്ലെങ്കിൽ ഇതിലും വലിയ കാര്യങ്ങൾക്ക് അടിമയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊതുവെയുള്ള ഒരു സംസാരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒതുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പുതിയൊരു പരാതി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഒരു കേസ് വന്നിരിക്കുന്നത്, ഇത്രയും പേര് കേട്ട ഒരു സംവിധായകൻ ഖാലിദ് റഹ്മാൻ എന്ന് പറഞ്ഞ വ്യക്തി കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളതെങ്കിൽ കഞ്ചാവ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കണ്ടെടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ജാമ്യം ലഭിച്ചിട്ടുണ്ട്. സിനിമാക്കാരനായതുകൊണ്ട് ജാമ്യം ലഭിക്കാനും ചാൻസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഒരു സിനിമ സാധാരണക്കാർക്കിടയിൽ അല്ലെങ്കിൽ കുറച്ച് തലമുറകൾക്കിടയിൽ ഈ ഒരു വളരെയധികം ഇത് ഈ ഒരു കാര്യം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന ഒരുപാട് സിനിമകളും ഈ അടി പുക വെടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡിൽ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റിലാണ് ഈ സിനിമകളൊക്കെ ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്, എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമകൾ തിയേറ്ററിൽ കൂടുതലും വിജയിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് നമ്മളൊക്കെ കണ്ടുവരുന്നൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഒരു സിനിമ ഇത്രമാത്രം സാധാരണക്കാർക്കിടയിൽ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ സ്വാധീനിക്കുമ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരു വ്യക്തി കൂടി ഇത് ചെയ്യാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കപ്പെടുക എന്ന് പറയുമ്പോൾ വളരെയധികം വിഷമമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ സിനിമ ഇൻഡസ്ട്രി തകരുന്നത് സാമ്പത്തികമായിട്ട് മാന്യത്തിലോ അല്ലെങ്കിൽ സിനിമയ്ക്ക് ആൾക്കാരില്ലാതെ ഉള്ള ഒരവസ്ഥയിലോ ഒന്നുമല്ല. പ്രൊഡ്യൂസർമാരുടെ ചില കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോഴാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രി തകരുന്നത് ഈ ഒരൊറ്റ കാര്യങ്ങളിലൂടെ തന്നെ ആയിരിക്കും എന്നുള്ളത് കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ തെളിയുമെന്നുള്ളതാണ്. ഓക്കെ, ഖാലിദ് റഹ്മാൻ്റെ കൂടെ തന്നെ വേറൊരു സംവിധായകനും അഷ്റഫ് ഹംസ എന്ന് പറഞ്ഞിട്ടുള്ള തമാശ സിനിമയൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ ഒരു സംവിധായകനും കൂടി പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ജാമ്യം കിട്ടിയിട്ടുണ്ട്, വലിയൊരു കാര്യം. Okay, thank you.